ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ് ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകരയിൽ ഒരുക്കുന്ന ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഷോ ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ മൂന്ന് വരെ ഞങ്ങളുടെ വടകര ഷോറൂമിൽ മനസ്സിനിടങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ വിപുലമായ കലക്ഷനു പുറമെ ട്വന്റി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു വരൂ പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു അറിവിന്റെ ബാലപാഠം പകർന്നു നൽകിയ വിദ്യാലയത്തിൽ അന്നത്തെ അധ്യാപകർക്കൊപ്പം വീണ്ടും അവർ ഒത്തുചേർന്നത് വേറിട്ട അനുഭവമായി വാണിമേൽ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ച് ബെഞ്ചോർമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് സംഘാടക മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായത് ക്രസന്റ് ഹയർ സെക്കൻഡറി ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം ഇ കെ വിജയൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു പഠനകാലത്തെ സ്നേഹവും സൗഹൃദവും കെടാതെ സൂക്ഷിക്കുക എന്നത് ജീവിതത്തിലെ വലിയ ഭാഗ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു പലപ്പോഴും പല സ്ഥലങ്ങളിൽ വെച്ച് അവരെ കണ്ടുമുട്ടാറുണ്ട് അതിലൊരു സന്തോഷം നമുക്ക് വളരെ മറ്റാരെക്കാളും എല്ലാവരെയും നല്ല തിരിച്ചറിവോടുകൂടി അവരെ പരിചയപ്പെടാനും ബന്ധപ്പെടാനും കഴിയുന്നതാണ് ഇത്തരം കൂട്ടായ്മകൾ നമ്മൾ സാധാരണ കുടുംബ ബന്ധത്തെ കുറിച്ചാണ് ഈ കൂടുമ്പോൾ ഇമ്പമുള്ളത് അതുപോലെ തന്നെ ഏറെ ഇമ്പമുള്ളതാണ് ഈ ബാച്ചുകൾ ഇതുപോലെ യോഗം ചേരുകയും മൊയ്തു ഒന്തത്ത് ചടങ്ങിൽ അധ്യക്ഷനായി മാധ്യമപ്രവർത്തകൻ എം കെ അഷ്റഫ് സ്വാഗതം പറഞ്ഞു ബാച്ച് അംഗങ്ങളായ പേരാവൂർ ഡിവൈഎസ്പി എം പി ആസാദ് കോഴിക്കോട് സിറ്റി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ടി കെ അഷ്റഫ് വളയം പോലീസ് സബ് ഇൻസ്പെക്ടർ കെ എം മുഹമ്മദ് അലി ഇന്ത്യൻ ആർമി റിട്ടയർഡ് ജെ സി ഒ എ പി റജി എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപകരെ ആദരിച്ചു പ്രഥമ ഹെഡ് മാസ്റ്റർ ടി കുഞ്ഞബ്ദുള്ള എം പി അബ്ദുൾ മജീദ് പി പി കുഞ്ഞമ്പദ് എം എ വാണിമേൽ പി വി അമ്മദ് കുന്നത്തു മൊയ്തു എം കെ ആലി ഹസൻ സി പി ആലി വി വി കുഞ്ഞാലി എം പത്മിനി കെ മോഹൻദാസ് ടി പി അബ്ദുൽ കരീം വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി സുരയ്യ എന്നീ അധ്യാപകരെയാണ് ആദരിച്ചത് ഹാഷും തങ്ങൾ കുളത്തിൽ മുഹമ്മദ് വടക്കയിൽ റഫീഖ് മുറുച്ചാണ്ടി കെ പി കുഞ്ഞമ്പദ് ഷഫീഖ് വാച്ചാൽ ടി പി സയ്യിദ് എ കെ സാജിദ വിജയകുമാരി കെ സുകുണൻ സന്തോഷ് കുമാർ റജി എ പി സലീം ഇ സി മുനീർ എന്നിവർ ഷാൾ അണിയിച്ചു യു കെ അഷറഫ് പരിചയപ്പെടുത്തി തുടർന്ന് ഗാനവിരുന്നും അരങ്ങേറി നേരത്തെ ഇ കെ വിജയൻ എം എൽ എയുമായി പ്രതിനിധികൾ നടത്തിയ സ്നേഹ സംവാദവും ശ്രദ്ധേയമായി